Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് കണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഉമ്മച്ചി ഇന്ന് വരുന്നുണ്ട്. സോ ഉമ്മച്ചി വരുന്നതിന് എയർപോർട്ടിൽ പിക്ക് ചെയ്യാൻ പോവാണ്. വെളുപ്പിനെ വരേണ്ട ഫ്ലൈറ്റാണ്. സോ ഡിലേ ആയതുകൊണ്ട് ഇൻഡിഗോ ആയിരുന്നു. സോ നമ്മുടെ ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ട് നമുക്ക് 5 മണി 5 മണിയൊക്കെ ആയപ്പോഴാണ് പിന്നെ വൈകിട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. ബോംബെ ഉമ്മച്ചി വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു 8:30 എങ്ങാണ്ടായപ്പോഴാണ് രാത്രിയിലാണ് ഫ്ലൈറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. 8:30, ബോംബെയിൽ നിന്ന് 8:30-ക്ക് കൊച്ചിയിലേക്ക് ഫ്ലൈറ്റ്. അപ്പം നമുക്കിവിടെ എത്തുമ്പോഴൊരു 10:30-ഒക്കെ ആവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ കറങ്ങിയിട്ടൊക്കെ ഉമ്മച്ചിനെ വിളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ 5 മണിയായപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര മഴയും ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കുറേ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നാട്ടിൽ ആലപ്പുഴയൊക്കെ ഭയങ്കര മഴയായിരുന്നു. പക്ഷേ ഷംനാദ് ഫോറം മാളിൽ വെയിറ്റ് ചെയ്യായിരുന്നു. അവന് വണ്ടി സർവീസ് ചെയ്യാൻ കൊടുക്കാനായിട്ട് ബൈക്ക് സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് എറണാകുളത്ത് കൊടുത്തിട്ട് അവൻ പിന്നിട്ട് ഫോറം മാളിൽ കയറി കുറേ നേരം കഴിഞ്ഞ് 3 മണിക്കൂറോളം അവനവിടെ റെസ്റ്റ് ചെയ്തു. അതിനുശേഷമാണ് ഞങ്ങൾ ഇവിടുന്ന് എത്തിയിട്ടുണ്ടായിരുന്നത്. സോ അവനെയും പിക്ക് ചെയ്ത് അവിടുന്ന് ഞങ്ങൾ നേരെ ലുലു മാളിൽ പോയിട്ടുണ്ടായിരുന്നു. ഭയങ്കര മഴയും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഏകദേശം ഒരു 8:30-ഒക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾ ലുലു മാളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അറിഞ്ഞത് 9 മണിയൊക്കെ ആകുമ്പോഴത്തേനും അവിടെ 9 മണിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ പറയും ക്ലോസ് ചെയ്യാൻ വേണ്ടി ഷോപ്പൊക്കെ. ഏകദേശം ഞങ്ങൾ ചെന്നപ്പോഴത്തേനും ഓൾമോസ്റ്റ് മിക്ക ഷോപ്പൊക്കെ അവർ ഷട്ടർ ഇടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ചെന്നു അങ്ങനെ കാറൊക്കെ പാർക്ക് ചെയ്യാൻ സ്പേസൊക്കെ കണ്ടുപിടിച്ചു. അങ്ങനെ കാർ പാർക്കൊക്കെ ചെയ്തിട്ട് നേരെ ലുലു മാളിൽ കയറി. മാളിൽ കയറിയപ്പോഴത്തേനും ഉണ്ടടാ അവിടെ ഷെൻസ അവിടെ പെറ്റ്സിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഷെൻസാക്ക്. അപ്പോൾ അവിടെ നിന്ന് എന്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പിന്നെ ഇങ്ങനെ എല്ലാം ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ അവിടെ സൈഡിലിങ്ങനെ സ്വീറ്റ്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുറച്ച് എടുത്തു. അതിന് ശേഷം ഞാൻ നേരെ ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്. കാരണം ഈ നൈറ്റ് ടൈം ആകുമ്പോൾ ഒരു ഓഫറൊക്കെ ഇടുമല്ലോ ഫുഡിന്, അതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് അവിടെ ഒന്ന് കറങ്ങി വേണ്ട സ്നാക്സും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് എടുത്തു. അങ്ങനെ നേരെ പ്രെയർ ഹാളിൽ പോയി. അവിടെ ചെന്നിട്ട് ഞങ്ങൾ നിസ്കാരം കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് നേരെ വിളിച്ചപ്പോഴത്തേക്ക് then അത് കഴിഞ്ഞ് നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് പോകുമായിരുന്നു ഉമ്മച്ചിനെ പിക്ക് ചെയ്യാൻ വേണ്ടി. ഉമ്മച്ചിൻ്റെ വീഡിയോ ഓണാക്കാൻ നിന്നപ്പോഴത്തേനും ഉണ്ട് നമുക്ക്. സോ ഇവർ ഞങ്ങളാരും പ്രതീക്ഷിക്കാത്ത ടൈമിലാണ് ഞങ്ങൾക്ക് ഒരു സർപ്രൈസ് വാപ്പിച്ചിയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. കാരണം ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ട് അവർക്കും നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളും കുറേ എന്താണ് വെയിറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ ഗ്രാൻഡ് മലബാർ ഹോട്ടലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, കൊച്ചി തന്നെയുള്ളത്. സോ ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. ഇവരുടെ ഫുഡും കാര്യങ്ങളും ഒക്കെ പക്കാ ആയിരുന്നു. നല്ല ടേസ്റ്റി ആൻഡ് എന്താണ് നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പൊറോട്ടയും ബട്ടർ ചിക്കനാണ് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. സോ അങ്ങനത്തെ ആ ഫുഡും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിടാണ്. ഇപ്പോൾ ഏകദേശം ഒരു 1:30 2 മണിയൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ എന്താണ് ഒരു കുട്ടി വ്ളോഗായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.